Hi friends, welcome back to my YouTube channel Variety World Designs. ഇന്നത്തെ നമ്മുടെ വീഡിയോ യൂണിഫോമിൻ്റെ ടോപ്പ് ക്ലോത്ത് കുറവാണെങ്കിലും എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് കാണിക്കുന്ന ഒരു മെത്തഡാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തു കണ്ടല്ലോ. ഈ ഒരു ടോപ്പാണ് ആദ്യം സ്റ്റിച്ച് ചെയ്തത്. ഇതിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തിരണ്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒന്നര ഇഞ്ച് ആഡ് ചെയ്തിട്ട് നാൽപ്പത്തി മൂന്നര ഞാൻ ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. അതേപോലെ വിഡ്ത്ത്, ഫ്ലെയറിൻ്റെ വിഡ്ത്ത് പതിനാറാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ top cutting ചെയ്യാൻ നോക്കിയപ്പോൾ ആകെ മുപ്പത്തഞ്ച് ലെങ്ത്താണ് കിട്ടിയിട്ടു കിട്ടണത് കേട്ടോ, രണ്ട് ഫോൾ നാല് ഫോൾഡറാക്കി വെച്ചപ്പോൾ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക വിചാരിച്ചിട്ട് കസ്റ്റമർക്ക് വിളിച്ചപ്പോൾ ഓല് പറഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും ചെയ്താളി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഷോൾഡറിൻ്റെ അവിടെ ഒരു cutting വെച്ചിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഈ ക്ലോത്തിൻ്റെ വിടുത്ത് നല്ല വീതി ഉള്ളതുകൊണ്ട് ഞാനിത് ഈ വിടുത്ത് തന്നെ രണ്ട് നാല് ഫോൾഡറാക്കി ഇതുപോലെ മടക്കി വെച്ചു. അപ്പോൾ ഞാനിവിടെ ഈ ടോപ്പിൻ്റെ അടിയിൽ വെച്ച ആ ഒരു ക്ലോത്ത് ക്ലോത്തിൻ്റെ വിടുത്ത് നല്ല വീതി ഉള്ളതുകൊണ്ട് അതേപോലെ തന്നെ നാല് ഫോൾഡറാക്കി മടക്കി വെച്ചു. അപ്പോൾ ഈ ടോപ്പ് വെച്ചപ്പം കണ്ടല്ലോ, ഈ ഒരു മൂലൻ്റെ ഭാഗത്ത് താഴെ കുറച്ച് വീതി കുറവുണ്ട് കണ്ടല്ലോ. ഈ ഒരു ക്ലോത്ത് നല്ല വീതിയുള്ള ടോപ്പ് ക്ലോത്താണ്. അപ്പം ഇതേപോലെ നാല് ഫോൾഡറാക്കി ആ വീതി തന്നെ വെച്ചപ്പോൾ ഏറ്റവും താഴെ ആ മൂലക്ക് നമുക്ക് വീതി കുറവായി കിട്ടി. അപ്പോൾ നമുക്ക് അവിടെ ഒരു പീസ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാട്ടോ. നമ്മൾ സാധാരണ രീതിയിൽ മടക്കി ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നാല് ഫോൾഡറല്ലേ നമുക്ക് വെക്കുക. അപ്പം ഇങ്ങനെ മുപ്പത്തഞ്ചാണ് കിട്ടിയിട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് ലെങ്ത്ത് കുറവല്ലേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീതി തന്നെ നാല് ഫോൾഡറാക്കി മടക്കി വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഇതേപോലെ നാല് ഫോൾഡറാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്ലെയിൻ ക്ലോത്ത് ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ വീതി തന്നെ ലെങ്ത്തായിട്ട് എടുക്കട്ടോ. അപ്പോൾ പ്രിൻ്റ് ഇതേപോലെ വരാൻ വേണ്ടിയാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടല്ലോ. പിന്നെയും നിവർത്തി ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടത്. അപ്പോൾ ഈ ക്ലോത്തിൻ്റെ വീതി ഇത്രയ്ക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നാല് ഫോൾഡറാക്കി വീതി തന്നെ നാല് ഫോൾഡറാക്കി മടക്കി വെക്കുക. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് താഴെ പെയറിൻ്റെ അവിടെ കുറച്ച് വീതി കുറവുണ്ട്. അതിന് വേണ്ടി അവിടെ കട്ട് പീസ് വെക്കുന്ന ഒരു മെത്തഡാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ക്ലോത്ത് രണ്ട് ഫോൾഡറാക്കി ആദ്യം അതിൻ്റെ വിടുത്ത് നമ്മൾ മടക്കി വെച്ചു. അപ്പോൾ എങ്ങനെയാണ് മടക്കിയതെന്ന് കാണിക്കാം. ഇതേപോലെ രണ്ട് ഫോൾഡറാക്കി വെച്ചു അതിൻ്റെ വിടുത്ത്. എന്നിട്ട് വീണ്ടും ഒരു ഫോ ഇതുപോലെ ഫോൾഡ് ചെയ്തു. അപ്പോൾ നാല് ഫോൾഡർ നമുക്ക് കിട്ടി. ഇനി നമുക്ക് എല്ലാ ഷോൾഡറിൻ്റെ എല്ലാ ഭാഗവും നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ താഴെ നമുക്ക് വീതി കുറവല്ലേ, ആ വീതി കുറവ് പരിഹരിക്കാൻ വേണ്ടി അവിടെ പീസ് വെച്ച് കട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ലെങ്ത്ത് അടയാളപ്പെടുത്തുക, നാൽപ്പത്തി മൂന്നര അടയാളപ്പെടുത്തുക. സീം അലവൻസും ചേർത്തിട്ടാണ് അടയാളപ്പെടുത്തുന്നത്.
ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാ ഭാഗവും അടയാളപ്പെടുത്തിയതിന് ശേഷം ഏറ്റവും താഴെ പതിനാറ് ഇഞ്ച് വേണം. അപ്പോൾ അതെനിക്ക് ഇത് പതിനഞ്ച് പതിനൊന്ന് പതിനാലര ഇഞ്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു മൂലക്ക് കുറച്ച് ഒരു പീസ് വെച്ച് ഏക്കാം. അതിന് വേണ്ടി ഇതാ ഷേപ്പ് ചെയ്യുന്നത് കണ്ടല്ലോ, ഇതേപോലെ നമ്മൾ ഷേപ്പ് ചെയ്ത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് കുറച്ച് കൂട്ടാനുണ്ട്. അതിന് വേണ്ടി നമ്മൾ ഒരു പീസ് വെച്ച് കൊടുക്കട്ടെ. നാല് ഭാഗത്തും ഒരു പീസ് വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മുടെ ഈ ക്ലോത്തിൽ എന്തെങ്കിലും പ്രിൻ്റ് ഉണ്ടെങ്കിൽ അത് എങ്ങനെ വരുന്നത് അതേ രീതിക്ക് തന്നെ ഈ ഒരു ക്ലോത്ത് നമുക്ക് വെച്ച് കൊടുക്കണം. നമ്മൾ കട്ട് പീസ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്തുമ്മിൽ എൽ ഷേപ്പിലൊരു പ്രിൻ്റ് ഉണ്ട്. അപ്പോൾ ആ എൽ ഷേപ്പിൽ വരുന്ന രീതിക്ക് തന്നെ ഈ ഒരു അറ്റാച്ച് ചെയ്യുന്ന പീസ് നമ്മൾ വെച്ചെടുക്കുക. അപ്പോൾ വീതി നമുക്ക് എല്ലാ ഭാഗത്തും വീതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ താഴെ കുറച്ച് ഭാഗത്ത് നമുക്ക് വീതി കുറവാണ്. അപ്പോൾ ഈ ഒരു എൽ ഷേപ്പ് എങ്ങനെ വരുന്നതെന്ന് നോക്കിയപ്പോൾ ഇതേപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നാല് ഫോൾഡറാക്കി ഇതുപോലെ മടക്കി വെക്കുക. ആ വീഡിയോയിൽ കാണുന്ന പോലെ നാല് ഫോൾഡറാക്കി മടക്കി വെക്കുക. അപ്പോൾ നാല് പീസ് നമുക്ക് കിട്ടും ഇത് കട്ട് ചെയ്യുമ്പോൾ. ഇനി നമുക്ക് ഈ ബാലൻസ് വന്നിട്ടുള്ള പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിൻ്റെ ഫോൾഡിങ് വന്നിട്ടുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ ഒരു മൂലയിൽ ഇത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഷേപ്പ് ചെയ്തത് നമ്മൾ സാധാരണ ടോപ്പിന് ഷേപ്പ് ചെയ്യുന്നത് പോലെ തന്നെ ഈ ക്ലോത്തിലൂടെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ആ ഒരു പീസ് വെച്ചു. ഇനി നമുക്ക് നമ്മൾ ഷേപ്പ് ചെയ്ത ആ ലൈന് ഇതേപോലെ വരച്ചെടുക്കുക. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. ആദ്യം നമുക്ക് വിടുത്ത് എത്രയാണ് വേണ്ടത്, പതിനാറ് ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് രണ്ടര ഇഞ്ച് മുകളിലേക്ക് കർവ് കൊടുത്തതിന് ശേഷം ഷേപ്പ് ഇതേപോലെ വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ഷോൾഡർ മുതൽ ഇതേപോലെ ഫുൾ കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, അപ്പോൾ ഇതേപോലത്തെ പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഫോൾഡിങ്ങുള്ള ഭാഗം കട്ട് ചെയ്ത് ഇതേപോലെ ഈ ഒരു പീസ് നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെച്ച് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പീസ് നമ്മൾ നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെച്ച് അറ്റാച്ച് ചെയ്തതിന് ശേഷം സാധാരണ നമ്മൾ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതേപോലെ ഈ ഒരു പീസ് വെച്ച് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണാം. കണ്ടല്ലോ, നമ്മുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടി. കണ്ടല്ലോ, ഈ മൂല നമ്മൾ പീസ് അറ്റാച്ച് ചെയ്തൊന്നും അങ്ങനെ പെട്ടെന്ന് കാണൂല. തന്നെ ഒന്ന് അയൺ ചെയ്താൽ മാത്രം മതി കേട്ടോ. വോയിസ് റെക്കോർഡ് അധികം കൊടുക്കാൻ കഴിയണില്ല കേട്ടോ, പല്ല് പറിച്ച് വന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും നല്ല നല്ല വീഡിയോയുമായി അടുത്ത് തന്നെ കാണാം. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും thank you for watching video.